പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യേക ദൈവത്തിൻ്റെ തിരുനാമത്തിൽ ആമേൻ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അബ്രാഹത്തെ ദൈവം വീണ്ടും വിളിക്കുന്നത് കണ്ടു. അബ്രാഹം ഇതിന് കാനാൻ ദേശത്തേക്ക് പോകാനാണ് പറഞ്ഞത്. അവിടെ അദ്ദേഹം പോയി. അപ്പോൾ അത് എന്തിന് കാനാൻ ദേശത്തേക്ക് പോകാൻ പറഞ്ഞു? കാനാൻ ദേശം തന്നെ കൊടുത്തത് എന്തുകൊണ്ട്? അതിലും ഫലഭൂയിഷ്ഠമായുള്ള സ്ഥലങ്ങളുണ്ട് ഈജിപ്ത് പോലെയൊക്കെ ഉള്ളത്. പക്ഷേ ദൈവം കൊടുത്ത കാനാൻ ദേശമാണ്. അതിൻ്റെ ഉദ്ദേശവും അതിൻ്റെ കാര്യങ്ങളും അതിൻ്റെ വിവരണങ്ങളെല്ലാം കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു തന്നു. എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന്, അങ്ങനെ ഒരു ജനതയെ ഉണ്ടാക്കിയത് എന്തിന്, ആ ജനതയെ കൊണ്ട് കർത്താവ് ഉദ്ദേശിച്ച ഫലമുണ്ടായോ, അതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടത്. അതെല്ലാം പറഞ്ഞു തന്നല്ലോ. അപ്പോൾ ആ ഫലമുണ്ടായില്ല. അവരതനുസരിച്ചല്ല ചിന്തി, അവർ സ്വന്തം ബുദ്ധിയിൽ പലതും പിന്നീട് കർത്താവിൻ്റെ ഇതെല്ലാം നേടിക്കഴിഞ്ഞപ്പോൾ സ്വന്തം ബുദ്ധിയിൽ ജീവിക്കാൻ തുടങ്ങി. എല്ലാ ജനതകളോടും ഇടപെട്ട് അവരെ ദൈവത്തിലേക്ക് ആകർഷിക്കാനുള്ളതിന് അവരുടെ സ്വന്തം ജനതയുടെ, ഇസ്രായേലിയരുടെ അവരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ ജീവിത രീതി, ആ സ്റ്റൈല്, അവരുടെ മത ആചാര രീതികൾ, ആ വിശ്വാസം, ഏകദൈവ വിശ്വാസം, ഇതെല്ലാം മറ്റുള്ളവർ കണ്ട് പഠിക്കട്ടെ, അവർ പകർത്തട്ടെ, സത്യദൈവത്തെ അറിയട്ടെ എന്നായിരുന്നു ദൈവത്തിൻ്റെ ഉദ്ദേശം. പക്ഷേ അവർ അത് പാലിച്ചില്ല. അവർ പകരം അവരുമായിട്ട് മിക്സ് ചെയ്യാനാണ് ഉദ്ദേശിച്ചത് എല്ലാ കാര്യത്തിലും, സർവ ബന്ധങ്ങളിലും. അപ്പം അവരും കൂടെ അങ്ങനെ വിഗ്രഹാരാധകരാകാനാണ് അവർ ശ്രമിച്ചത്. ദൈവം ക്ഷമിക്കുകയില്ല. അപ്പോൾ അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അതിൻ്റെ കാര്യകാരണങ്ങളെല്ലാം വിവരിച്ചിരുന്നു. ഇനിയും അടുത്തത് നമ്മൾ കഴിഞ്ഞതിൻ്റെ ബാക്കി പന്ത്രണ്ടാം ഉൽപ്പത്തി പന്ത്രണ്ടാം അധ്യായം പത്ത് മുതലുള്ള വാക്യങ്ങളാണ് പറയുന്നത്. അത് അവിടെ പത്താം വാക്യത്തിൽ അബ്രഹാം ഈജിപ്തിൽ എത്തുന്ന കാര്യമാണ്. അവിടെ ഒരു ക്ഷാമം ഉണ്ടായി. എവിടാണ്? അബ്രാ അബ്രാഹം ആ കാനാൻ ദേശത്ത് നെഗവിൽ നെഗവിൽ അവിടെ അങ്ങോട്ട് പോവുകയായിരുന്നു. ആ പ്രദേശത്ത് അപ്പോൾ അവിടെ ഒരു ക്ഷാമം ഉണ്ടായി. അപ്പോൾ അബ്രഹാം ചിന്തിച്ചു, ദൈവം പറഞ്ഞില്ല, ദൈവം ഇതെല്ലാം കണക്കാക്കി പറഞ്ഞാണ് ചെയ്തിരിക്കുന്നത്. അബ്രഹാം അവിടെ എത്തിയെങ്കിൽ തീർച്ചയായും അവിടെ ക്ഷാമം ഉണ്ടാകത്തില്ലായിരുന്നു. കാനാൻ ദേശത്ത് താമസിക്കാൻ സ്ഥിരമായിട്ട് ഉറപ്പിച്ചിരുന്നെങ്കിൽ, ദൈവത്തോട് ചോദിച്ചിരുന്നെങ്കിൽ ദൈവം പറയായിരുന്നു, എന്താ കർത്താവ് പറഞ്ഞ, നീ മുഖാന്തിരം സർവ്വ ജനതകളും അനുഗ്രഹിക്കപ്പെടും, സർവ്വദേശവും അനുഗ്രഹിക്കപ്പെടും. അതാണ് ദൈവം തിരഞ്ഞെടുത്ത മനുഷ്യൻ മനുഷ്യർ എവിടെ ഉണ്ടായാലും ആ പ്രദേശങ്ങളൊക്കെ അനുഗ്രഹിക്കപ്പെടും. അതാണ് നമ്മൾ പിന്നെ കാണുന്നത്. ജോസഫ് ഈജിപ്തിൽ ചെന്നെത്തിയപ്പോൾ ആ ഈജിപ്ത് ദേശമെല്ലാം അനുഗ്രഹിക്കപ്പെട്ടു.
അത് അതുപോലെ അബ്രഹാം പക്ഷേ അത് ചെയ്തില്ല, സ്വന്തം ബുദ്ധിയും കൂടെ അവിടെ ഉപയോഗിച്ചു. അബ്രഹാം എന്ന് പറയുന്ന ഒരു ശുദ്ധ മനസ്ഥിതിയുള്ള മനുഷ്യനാണ്, അല്ല കഠിന ഹൃദയനല്ല. എല്ലാ ഇത് അപ്പോഴുണ്ടാകുന്ന അപ്പോഴുണ്ടാകുന്ന കാര്യങ്ങളെല്ലാം ദൈവം പറഞ്ഞു തരുന്നത് അതുപോലെ ചെയ്യും. പക്ഷേ പെട്ടെന്ന് എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടായാൽ അങ്ങനെ ദൈവത്തോട് ചോദിക്കാൻ ചിന്തിക്കാനുമല്ല, അത്രത്തോളം ആയിട്ടില്ല അബ്രാഹം. അവർ സ്വന്തം ബുദ്ധിക്ക് തോന്നിയത് ചെയ്തു. യുക്തവൻ തോന്നിയ ഈജിപ്ത് എപ്പോഴും ഒരു പ്രലോഭനത്തിൻ്റെ വേദിയാണ്, ദേശമാണ്. ആ ചരിത്രത്തിലെല്ലാം അങ്ങനെയാണ്. ഫലഭൂയിഷ്ടമായുള്ള പ്രദേശമാണ്, സമ്പ സമൃദ്ധമായിട്ടുള്ള പ്രദേശമാണ്, വിഗ്രഹാരാധനയും സം സമൃദ്ധമാണ് അവിടെ. അപ്പോൾ ഇതെല്ലാം ആഭിചാരവും മന്ത്രവാദവും ശകുനവും ഇതെല്ലാം അവിടെ അങ്ങ് അന്നത്തെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിദഗ്ധമായിട്ട് നടത്തുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ ഒരു അത് അതാണ് ഞാൻ പറഞ്ഞ അവിടെ എപ്പോഴും ഈജിപ്ത് ഒരു പ്രലോഭന സ്ഥലമാണ്. അപ്പോൾ അവിടുത്തെ സുഖ സമൃദ്ധിയൊക്കെ കണ്ട്, സുഖവും സമൃദ്ധിയും എല്ലാം കണ്ട് അബ്രഹാം വിചാരിച്ചെന്നാൽ അങ്ങോട്ട് പോകാമെന്ന്. അപ്പോൾ അവിടെ അങ്ങനെ എത്താറായപ്പോൾ, ഈജിപ്തിലോട്ട് എത്താറായപ്പോൾ സാറായിയെ വിളിച്ച് അവ അവൻ പറഞ്ഞു, നീ കാണാൻ അഴകുള്ളവളാണെന്ന് എനിക്കറിയാം. നിന്നെ കാണുമ്പോൾ ഈജിപ്തുകാർ പറയും ഇവൾ എൻ്റെ ഭാര്യയാണ്, എന്നിട്ട് അവൻ്റെ ഭാര്യയാണ്, എന്നിട്ട് എന്നെ അവർ കൊന്നുകളയും, നിന്നെ ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്യും, നിനക്ക് നല്ലൊരു ഭാവിയാണെന്നും പറഞ്ഞ് അവർ നിന്നെ കൊണ്ടുപോകും, രാജകൊട്ടാരത്തിലാകും. അപ്പോൾ എന്നെ അവർ നിന്നെ സ്വന്തമാക്കാൻ വേണ്ടി എന്നെ അവർ കൊല്ലും. അതാണ് അബ്രഹാം പറഞ്ഞത്. അതുകൊണ്ട് നീ മൂലം എനിക്ക് ആപത്തുണ്ടാകാതിരിക്കാൻ നിന്നെ പ്രതി അവർ എൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നീ എൻ്റെ സഹോദരിയാണെന്ന് പറയണം. അപ്പോൾ സഹോദരിയാണെന്ന് പറയുമ്പോൾ അവളെ സ്വന്തമാക്കാൻ ആണല്ലോ പരിശ്രമിക്കുന്നത് എന്നൊന്നും അബ്രഹാം പെട്ടെന്ന് ചിന്തിച്ചില്ല. അതാ ഞാൻ പറഞ്ഞ ശുദ്ധ മനസ്കനാണ്. അയാൾ ഇപ്പോൾ സഹോദരന്മാരുള്ള ലോത്തിന്റെ ആ ഇടപാട്, വസ്തു വീതിക്കുന്നത്, സോദോം ഗൊമോറായ്ക്ക് വേണ്ടി അബ്രഹാം ദൈവത്തോട് വാദപ്രതിവാദം നടത്തുന്നത്, അപേക്ഷകൾ യാചന വയ്ക്കുന്നത്, എപ്പോഴും പറയുന്നത്, ഇതെല്ലാം നോക്കുമ്പോൾ അബ്രഹാം വെറും ഒരു ശുദ്ധ മനസ്ഥിതി ഉള്ളവനാണ്. പ്രവർത്തിച്ചാൽ അതങ്ങ് നല്ലപോലെ കഠിനമായിട്ട് അതിനുവേണ്ടി തീവ്രതയോടെ പ്രവർത്തിക്കും, ഇല്ലെങ്കിൽ അങ്ങ് പോയി. ഇതാണല്ലോ ശുദ്ധ മനസ്ഥിതിക്കാരുടെ അവസ്ഥ. അത് തന്നെയാണ് ഇവിടെ അബ്രഹാമിനും നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ അത് അവളുടെ മാനത്തെ പറ്റിയോ ഭാര്യയുടെ മാനത്തെ പറ്റിയോ ഒന്നും ചിന്തിച്ചിട്ടില്ല. തൻ്റെ കാര്യം എങ്ങനെയായിരിക്കും, അതുണ്ടാകാൻ പാടില്ല എന്നാണ് അബ്രഹാം ചിന്തിച്ചത്. അപ്പോൾ അതിന് ദോഷമുണ്ടാകാൻ പാടില്ല തൻ്റെ കാര്യത്തിന്.
ഇപ്പോൾ കർത്താവ് കൊടുത്ത വാഗ്ദാനങ്ങളെല്ലാം കർത്താവ് നിറവേറ്റാനാണ് അവിടെ കാനാനിൽ താമസിക്കാൻ പറഞ്ഞത്. പക്ഷേ സ്വന്തം ബുദ്ധിയിൽ നമ്മളെപ്പോലെ തന്നെ നമ്മളും അങ്ങനെ ആണല്ലോ. ഇപ്പം ദൈവം പറഞ്ഞിട്ടുള്ളത് നമ്മൾ ദൈവത്തിൻ്റെ കൽപ്പനകളും കാര്യങ്ങളും ഉപദേശങ്ങളൊക്കെ നമുക്കറിയാം. അതൊക്കെ ഒരുപാട് ധ്യാനങ്ങളിലും പ്രസംഗങ്ങളിലും ഒക്കെ നമ്മൾ സംബന്ധമായിട്ട് കൺവെൻഷനുകളിലൊക്കെ ധാരാളമായിട്ട് കേൾക്കുന്നുണ്ട്. പുസ്തക നമ്മളെ സത്യവേദ പുസ്തകത്തിൽ ഇതൊക്കെ വായിക്കുന്നുണ്ട്, വായിച്ചറിയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ എപ്പോഴും കേൾക്കുന്നുമുണ്ട്. എല്ലാ ഞായറാഴ്ചയും പ്രസംഗം കേൾക്കുന്നു. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മുടെ സ്വന്തം കാര്യം വരുമ്പോൾ ആലോചിക്കുമ്പം ദൈവത്തിൻ്റെ ബുദ്ധി അവിടെ കിടന്നോട്ടെ, ദൈവം പറഞ്ഞ് തന്നിരിക്കുന്ന നിർദ്ദേശങ്ങൾ അവിടെ കിടന്നോട്ടെ, നമുക്ക് നമ്മുടെ ബുദ്ധിയിൽ നോക്കിയെങ്കിലേ ഉടനെ ഉത്തരം കിട്ടത്തുള്ളൂ. നമുക്കെല്ലാം നമുക്കെല്ലാം പറ്റുന്നതാണ്, എനിക്കും പറ്റും. ഞാൻ ചിലപ്പോൾ എൻ്റെ കാര്യത്തിൽ ഞാനും ചിന്തിക്കും, ദൈവം ദൈവത്തോട് ഉത്തരം ചോദിച്ചാൽ ദൈവം ഉത്തരം പറയും. അബ്രാഹത്തോട് പറഞ്ഞാൽ അബ്രാഹത്തോട് മാത്രമല്ല, വിശുദ്ധരോട് മാത്രമല്ല, നമ്മളോടും പറയും. നമ്മൾ ദൈവത്തിന് അത് കേൾക്കാനും അറിയാനുമായിട്ട് കാതോർത്തിരിക്കണം. സമയമെടുക്കും ചില കാര്യങ്ങൾക്ക്, ഒരുപാട് സമയം സമയമെടുക്കും. നമ്മുടെ ഉദ്ദേശം പോലെയല്ല. ഞാൻ എനിക്ക് കൊണ്ട് അങ്ങനെയുള്ള ഒരു ഇത് പറ്റിയായിരുന്നു. എൻ്റെ ഈ വീട് ഒരു ഇച്ചിരി കുറച്ച് ഒരു ഭാഗം അങ്ങ് തീർത്തും പോയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ എന്നാൽ ഒന്ന് പുതുക്കി പണിയാണ്, ഇച്ചിരി പ്രയാസമുണ്ട്, ലോണെടുത്തു അങ്ങനെയെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ ഇത് ആർക്ക് കൊടുക്കണം, പലരും ഉണ്ട്. ഇങ്ങനെ അറിഞ്ഞപ്പം പലരും വരും. അപ്പോൾ ആർക്ക് കൊടുക്കണം? അപ്പം ഞാൻ ഉദ്ദേശിച്ച ആൾ, പലരും പറഞ്ഞ ആൾ കൊടുക്കാമെന്ന് ചിന്തിച്ച് അങ്ങനെ ഇരുന്നപ്പോൾ ദൈവത്തോട് ചോദിച്ചപ്പോൾ എനിക്ക് ഉത്തരവൊന്നും കിട്ടുന്നില്ല. അപ്പോൾ അത് ദൈവം ദൈവം അത് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. ദൈവം പറയാത്ത വഴിയിൽ പോയാൽ ഒരുപാട് കുഴപ്പങ്ങൾ വരും. എനിക്ക് ആ ബുദ്ധിയും എൻ്റെ ഈ ബോധങ്ങളും ഒക്കെ ഈ പറയും മറ്റുള്ളവരോട് പറയുന്നതൊക്കെ ഞാനും ചി ആ സമയത്ത് ചിന്തിച്ചില്ല. ഞാൻ മറ്റു ചിലർ പറഞ്ഞു അവിടെ ആ ആളെ ഏൽപ്പിക്കണ്ട, വേറെ ആളെ ഏൽപ്പിക്കാം. എനിക്കതൊന്നും തോന്നിയില്ല. കാരണം കുറഞ്ഞ തുക പറഞ്ഞ ആളെ അങ്ങ് ഏൽപ്പിച്ചു, ഏതായാലും അങ്ങ് കൊടുത്തു. അപ്പോൾ ദൈവം അതിനാണ് ഒന്നും മിണ്ടാതിരുന്നത്. അപ്പോൾ ഞാൻ ആ ആളെ ഏൽപ്പിക്കേണ്ട കാര്യമില്ല. അപ്പം ഞാൻ എനിക്ക് പറ്റിയത് വിചാരിച്ചിരിക്കാത്ത ഒരുപാട് നാശങ്ങളൊക്കെ ഉണ്ടായി, ഒരുപാട് ചിലവുകൾ, ദുർ പാഴ് ചിലവുകൾ. ഇപ്പം പലതും ഞാൻ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു ആത്മാർത്ഥത ആ അദ്ദേഹത്തിൽ നിന്ന് കണ്ടില്ല. അപ്പോഴെനിക്ക് നഷ്ടങ്ങൾ, കഷ്ടങ്ങൾ, ക്ലേശങ്ങൾ പറഞ്ഞ് മൂന്ന് മാസം കൊണ്ട് നാല് മാസം കൊണ്ട് തീർക്കുമെന്നൊക്കെ പറഞ്ഞത് എനിക്ക് ഒരു വർഷത്തോളം എടുത്തു. ഞങ്ങൾ ആകപ്പാടെ വീട്ടിൽ വല്ലാതെ നരകിച്ചു. അപ്പം പണമോ ഉദയ അയാൾ പറഞ്ഞതിൻ്റെ ഇരട്ടി പല കാരണങ്ങളും പറഞ്ഞ് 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 പിന്നെ ഇരട്ടിയാക്കി. അത് അങ്ങനെ ഒരുപാട് ക്ലേശം സഹിച്ച് ആണ് അത് ഇവന് തീർത്തത്. അപ്പോൾ ഇപ്പോഴല്ല, ഒരു ആറ് ഏഴ് വർഷം മുൻപാണ് ഉള്ള കാര്യമാണ് പറയുക. അപ്പോൾ ഇതുപോലെ കർത്താവ് പറഞ്ഞത് അത് മൗനമായിട്ടിരുന്നത് കാരണം അത് ഇഷ്ടപ്പെടുന്നില്ല. വേറൊരു സജഷൻ എനിക്ക് വയ്ക്കാമായിരുന്നു വേറൊരാളിനെ, അത് ഞാൻ ചെയ്തതുമില്ല. എൻ്റെ മനസ്സിൽ തോന്നിയത് ഇയാൾ കുറഞ്ഞ തുകയല്ലേ പറഞ്ഞത്, ഏ മറ്റൊരു പറയുന്നത് പറയുന്നത് ഇതിനേക്കാൾ അഞ്ചാറ് ലക്ഷം കൂടും. അപ്പോഴേ ആ വിചാരിച്ച് ഇതല്ലേ എളുപ്പം, അതല്ലേ നല്ലത്. പക്ഷേ ഇത് അറിയാ അറിയാവുന്ന ആളുമാണ്. അപ്പോൾ അതുകൊണ്ട് വന്നത്. അപ്പം കർത്താവ് ഇഷ്ടപ്പെടാത്ത കാര്യം ചെയ്യുമ്പോൾ കർത്താവ് മൗനമായിട്ടിരിക്കും. നമ്മ നമ്മൾ നമ്മൾ പക്ഷേ അത് മനസ്സിലാക്കണം. നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് കർത്താവ് ഉടനെ ഉടനെ പ്രവർത്തിക്കുന്നില്ല. എനിക്ക് വീടിൻ്റെ കാര്യം ഉടനെ ചെയ്യേണ്ടുന്നതാണ്. പക്ഷേ ഞാൻ വേറൊരു ഓപ്ഷൻ, വേറൊരു സജഷൻ ദൈവത്തോട് ചോദിച്ചില്ല, വെച്ചില്ല. അതിന് പകരം വേറെ എന്താണ്, ആരാണ് എന്ന്. അപ്പം നമ്മളത് ചിന്തിക്കണം. അത് ചിന്തിക്കത്തില്ല. മനസ്സിലൊരാളെ കണ്ടുപോയി, പിടിച്ചു പോയി, പറഞ്ഞ് കേട്ടുപോയി, അറിഞ്ഞു, അത് ചെയ്തു. അതാണ് ഞാൻ ചെയ്തത്, ചിന്തിച്ചത്. അതുപോലെയാണ് ഇവിടെ അബ്രഹാമിന് നോക്കിയപ്പോൾ ഈജിപ്ത് ഫലസമർത്ഥമാണ്, ഫലഭൂയിഷ്ടമാണ്, സമർത്ഥമാണ്, ഐശ്വര്യമുള്ള സ്ഥലമാണ് എന്നെല്ലാം കണ്ടു ജീവിതത്തിന്, ഭൗതിക സുഖത്തിന്. അതുകൊണ്ടാണ് അങ്ങോട്ട് തിരിച്ചത്. അപ്പോൾ ഇങ്ങനെ ദൈവം ആഗ്രഹിക്കാത്തതും പറയാത്തതൊക്കെ ചെയ്ത ആൾക്ക് എന്ത് എന്തെല്ലാം കുഴപ്പങ്ങളാണ് പറ്റുന്നത് ആലോചിക്കണം. അബ്രഹാത്തിന് മൂന്ന് കുഴപ്പങ്ങൾ പറ്റി ഈജിപ്തിൽ പോകാൻ വേണ്ടി തീരുമാനിച്ചപ്പോഴത്തേക്ക്. ഒന്ന്, അബ്രഹാത്തിന്റെ ഈ അനുസരണക്കേട് കൊണ്ട് അബ്രഹാ ദൈവത്തോട് ചോദിച്ചില്ല അബ്രഹാം. അപ്പോൾ അന്ന് സ്വന്തമായിട്ട് അങ്ങ് തീരുമാനിച്ചില്ലേ? സ്വന്തം യുക്തിയിലും ബുദ്ധിയിലും അല്ല, ദൈവത്തിൻ്റെ ബുദ്ധിയാണ് നമ്മൾ ആലോചിക്കേണ്ടുന്നത്. ദൈവം മനുഷ്യൻ വിചാരിക്കുന്നത് പോലെയല്ല. മനുഷ്യൻ അപ്പോഴത്തെ കാര്യം ചിന്തിക്കും, കർത്താവ് വീണ്ടുമുള്ള ഭാവിയും കൂടെ ചിന്തിക്കുന്നത്. കർത്താവ് ഹൃദയത്തിൽ കാണുന്ന മുഴുവനും കൂടാണ് കർത്താവിൻ്റെ കർത്താവിൻ്റെ ഹൃദയത്തിൽ നമ്മുടെ മുഴുവൻ കാലയളവും കൂടാണ്. അപ്പം അത് കണ്ടാണ് കർത്താവ് ചില നിരസിക്കുന്നത്, സമയമെടുക്കുന്നത്, നമുക്ക് വേറെ തോന്നട്ടെ എന്നുള്ള കാര്യത്തിൽ. പക്ഷേ നമ്മളാരും അങ്ങനെ അങ്ങനെ ചെയ്യാറില്ല. ഇപ്പോൾ ഇവന് കർത്താവ് ഇവിടെ അബ്രഹത്തിന് പറ്റിയ കാര്യം അനുസരണക്കേട് മൂലമുണ്ട് സന്ത സന്തതികൾ നാനൂറ്റി മുപ്പത് വർഷം മരുഭൂമിയിൽ അലയേണ്ടി വന്നു. എങ്ങനെ സന്തതികൾ അലയേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ, അബ്രഹാം ഈജിപ്തിൽ പോയി താമസിച്ചു, ശരിയാണ്. പിന്നെയും സന്തതികൾ അവിടെ പോയി താമസിക്കേണ്ടി വന്നു. അപ്പോഴേ അവിടെ അങ്ങനെ താമസിക്കേണ്ടി വന്നപ്പോൾ നാനൂറ്റി മുപ്പത് വർഷം അവിടെ ജീവിച്ചപ്പോൾ എന്ത് പറ്റി? അവർ അവിടുത്തെ സംസ്കാരവുമായിട്ട് ബഹുദൈവ വിശ്വാസവും ബഹു പലതരത്തിലുള്ള വിഗ്രഹ ആരാധനകളും എല്ലാം കൂടുപാത്രവും ശകുനവും കാര്യങ്ങളും ആഭിചാരങ്ങളും ഇതെല്ലാം പഠിച്ച് ഉത്സവങ്ങളും കെട്ടുകാഴ്ചകളും ഇതെല്ലാം കണ്ട് അങ്ങ് ശീലിച്ച് അവർ അതിൻ്റെ ഭാഗമായിട്ട് മാറി. ഞാൻ നേരത്തെ പറഞ്ഞിട്ട് പറഞ്ഞതുപോലെ കർത്താവ് ഉദ്ദേശിച്ച കാര്യമല്ല. അങ്ങനെയാണ് അവർക്ക് നാനൂറ്റി മുപ്പത് വർഷം അവിടെ ജീവിക്കേണ്ടി വന്നപ്പോൾ ശിക്ഷയായെന്ന് പറഞ്ഞത്. അപ്പോൾ ആദ്യത്തെ കാരണം അവർ ജോസഫിനെ മനസ്സിലാക്കിയ രാജാവ് അങ്ങ് പോയി, ഭരണാധികാരി പോയി, പിന്നെ വന്നയാൾ പോയി, പിന്നെ പിന്നെ കുറച്ച് അഞ്ചാറോ പേര് കഴിഞ്ഞപ്പോൾ ഇതിനെ ആ തലമുറകളെല്ലാം പിന്നെയും പിന്നെയും രണ്ടോ മൂന്നോ നാലോ തലമുറകൾ പോയപ്പോൾ ജോസഫിനെ അറിയാൻ വയ്യാതായി. ജോസഫിൻ്റെ സേവനങ്ങളും ഗുണമേന്മകളും ഒന്നും അറിയാൻ വയ്യാതായി. അപ്പോഴവർ ഒരുപാട് പിന്നെ പീഡനങ്ങളും എല്ലാമായി അടിമപ്പണികൾക്ക് ആയിപ്പോയി ഈ ഒരു ജനക്കൂ ജനത. അപ്പോൾ അതൊരു ശിക്ഷയാണ്. രണ്ടാമത്, ധാരാളം സ്വത്തുക്കൾ ഫറവോയുടെ കയ്യിൽ നിന്ന് കൈവശമാക്കി കൈവശമാക്കിയാൽ അവർ കൊടുത്തു. അപ്പം ഫറവോ പറയുന്നു, അവരെ ഫറവോയുടെ അടുത്ത് എല്ലാവരും ചെന്ന് പറഞ്ഞിങ്ങനെ വളരെ സുന്ദരിയായ ലോകസുന്ദരിയായിട്ടുള്ള ഒരു ഒരു സ്ത്രീരത്നം വന്നിട്ടുണ്ട്, അവിടത്തേക്ക് ഏറ്റവും യോജിച്ചതാണ്, അതുകൊണ്ട് അവൻ വിവാഹം കഴിച്ചാൽ അവൻ്റെ സഹോദരിയാണ് എന്ന് പറഞ്ഞു ഉറപ്പുണ്ട്, അതുകൊണ്ട് അവളെ സ്വന്തമാക്കാൻ അവ ഒരു പരിശ്രമിച്ചു കൊണ്ടുപോയി. പക്ഷേ ഫറവോയ്ക്ക് ദൈവം ഒരുപാട് അവളെ പ്രതി ഒരുപാട് സ്വന്തമാക്കാനോ അവളെ സ്പർശിക്കാനോ അവളുടെ അടുത്ത് ചെല്ലാനോ ഒന്നും സാധിക്കത്തില്ല. കാരണം ദൈവം അവളെ ഒരുപാട് അവനെ വേദനിപ്പിച്ചു, അവനെ ശിക്ഷിച്ചു, അവനെ അതിൽ നിന്ന് അകറ്റുന്നതിന് മഹാമാരികൾ വരെ അവിടെ ഉണ്ടായി, അവനെ നേരിടേണ്ടി വന്നു. അവൾക്ക് അപ്പോൾ കൊട്ടാരത്തിലേക്ക് ആനയിക്കപ്പെട്ടു. ഫറവോ അവളെ പ്രതി അബ്രാമിനോട് നന്നായി പെരുമാറി. സഹോദരിയല്ലേ, അവനെ കൊണ്ട് ഒരുപാട് സമ്പത്തുകൾ കൊടുത്തു. ആടുകൾ, കാളകൾ, കഴുതകൾ, ഒട്ടകങ്ങൾ, വേലക്കാർ, വേല വേലക്കാരികൾ എന്നിവ എല്ലാം ഉണ്ടായി. ഫറവോയെയും കുടുംബത്തെയും മഹാമാരികളാൽ കർത്താവ് പീഡിപ്പിച്ചുകൊണ്ടിരുന്നു അവളെ പ്രതി. കാരണം അവിടെ സമീപത്ത് ചെല്ലാനൊന്നും ഫറവോയ്ക്ക് സാധിക്കത്തില്ല. കാരണം ദൈവം നടത്തുന്നയാൾ, ദൈവത്തിൻ്റെ ഉദ്ദേശത്തിലുള്ള ആൾ, ആ ആൾ ഒരിക്കലും നശിച്ചു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. ദുഷ്ടന്മാർ സാമീപ്യം ഉണ്ടാകാൻ അനുവദിക്കത്തില്ല. അതാണ് ഇവിടെ കണ്ടത്. നമ്മൾ അത് നമ്മളത്രത്തോളം ചിന്തിക്കത്തില്ല നമുക്ക് ഓരോ കാര്യങ്ങൾ വരുമ്പോൾ. അപ്പോൾ രണ്ടാമത് അപ്പോഴെന്തായി, ധാരാളം സ്വത്തുക്കളൊക്കെ കിട്ടി. അവസാനം ഫറവോ പറയുന്നുണ്ട്, നീ നീ എന്താ ഇങ്ങനെ എന്നോട് ചതി ചെയ്തത്? ഏ നിൻ്റെ ഭാര്യയാണെന്ന് ഞാൻ അറിയില്ല, നിനക്കുള്ളത് തുറന്ന് പറയാമായിരുന്നല്ലോ, സഹോദരി ആയതുകൊണ്ട് നിനക്ക് ദോഷമില്ലല്ലോ എന്ന് വിചാരിച്ചു. ഇത്രയും സ്വത്തുക്കളൊക്കെ ഒരുപാട് കൊടുത്തു. എന്നിട്ട് ഫറവോ പറഞ്ഞു, എത്രയും വേഗം നീ സ്ഥലം വിടുക, ഈ നാട്ടിൽ ദോഷങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. അതുകൊണ്ട് ഫറവോ തൻ്റെ ആൾക്കാർക്ക് അബ്രഹാമിനെക്കുറിച്ച് കൽപ്പന കൊടുത്തു. അവർ അവനെയും ഭാര്യയെയും അവൻ്റെ വസ്തുവകകളോടും കൂടി അവനെ യാത്രയാക്കി.
അപ്പോൾ അവൻ്റെ ധാരാളം സ്വത്തുക്കളെല്ലാം കൊടുത്തു. അവന് എന്തുവാ അന്നത്തെ സ്വത്തുക്കൾ കന്നുകാലികളും കഴുതകളും ഒട്ടകങ്ങളും ഇതെല്ലാം ധാരാളം, ആട്ട് ആട്ടുംപറ്റങ്ങളും എല്ലാം ധാരാളം കൊടുത്തു. അതാണല്ലോ അന്നത്തെയൊക്കെ സ്വത്തുക്കൾ. വെള്ളിയും സ്വർണവും എല്ലാം ധാരാളം കൊടുത്തു. അപ്പോൾ ഇങ്ങനെ നേടിയത് എങ്ങനെ നേടിയതാ? അവിഹിതമായിട്ട് നേടിയത്. കർത്താവിൻ്റെ ആലോചനയില്ലാതെ, കർത്താവിൻ്റെ അനുവാദമില്ലാതെ, കർത്താവ് പിന്നെ നിരാകരിച്ച് മറന്നും കൊണ്ട്, നിരാകരിക്കുന്നതല്ലത് അബ്രഹാം. അപ്പോൾ അത് മറന്നും കൊണ്ട് കർത്താവിൻ്റെ കാര്യങ്ങൾ അപ്പോഴങ്ങ് മറന്നു. മറന്നും കൊണ്ട് നേടിയത്. കുറച്ച് വർഷം അവിടെ ജീവിച്ചു. ആ നേടിയ സമ്പത്തുകൾ കണ്ടമാനം ഉണ്ടായിരുന്നു, ധാരാളം ഉണ്ടായിരുന്നു. ഒരു ദേശത്ത് അതും കൊണ്ട് പൊറുക്കാൻ വയ്യാത്തവണ്ണം ആയിപ്പോയെന്ന് പറയുമ്പോഴറിയാമല്ലോ എന്തുമാത്രമാണെന്ന്. അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കിയത് ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റിയില്ല, പറ്റത്തില്ല, മുഴുവനായിട്ട് ഉപയോഗിക്കാൻ പറ്റിയില്ല. അത് കർത്താവിന് വിരുദ്ധമായിട്ടുള്ള രീതിയിൽ നേടിയതാണ്. ആ ഒരു സ്ത്രീയെ ഉദ്ദേശിച്ച് കൊടുത്തതാണ്. കർത്താവ് അതിനെ അവിടെ കൊണ്ടുപോയി അവിടെ മാനത്തിന് വിലയിടാനല്ലായിരുന്നു അവിടെ കൊണ്ടുപോയത്. എന്ത് വേണേലും അവർ കൊടുക്കത്തക്കവണ്ണം സ്വർണവും വെള്ളിയും രത്നങ്ങളും ഒക്കെ കൊടുക്കത്തക്കവണ്ണം ഉള്ള ആ ഒരു രീതി വില പറഞ്ഞെടുക്കാനുള്ളതല്ലായിരുന്നു. അത് അബ്രഹാം അത്രത്തോളം ചിന്തി ചിന്തിച്ചില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ശുദ്ധമനസ്കനായിരുന്നു. ഒന്നും അപ്പോഴത്തെ കാര്യം അപ്പോഴും മാത്രം ചിന്തിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അങ്ങനെ സ്ഥലം വിടാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന പതിമൂന്നാം അധ്യായത്തിൽ കാണുന്നു അബ്ര എന്നിട്ട് അവിടെ ചെന്നിട്ട് എന്തുവാ ഒരുപാട് വേലക്കാരികളെയും വേലക്കാരിയൊക്കെ കിട്ടി. അപ്പോൾ മൂന്നാമത്തെ ശിക്ഷയാണ് പറയേണ്ടുന്നത്. സഹോദര രണ്ടാമത്തേൽ സഹോദരങ്ങൾ ഒരുമിച്ച് താമസിക്കാൻ പറ്റാത്തവണ്ണമുള്ള സ്വത്തുക്കൾ സമ്പാദിച്ചു ഉണ്ടായി. അത് നമ്മളിനി പഠിക്കാൻ വരുന്നതേ ഉള്ളൂ. അപ്പം ആ പതിമൂന്നാം അധ്യായത്തിൽ ആ സ്വത്തുക്കൾ ഇങ്ങനെ കൂടുതൽ ഉണ്ടായപ്പോൾ ഒരു ദേശത്ത് ഒന്നിച്ച് താമസിക്കാൻ പറ്റാത്തവണ്ണമായി. ഒരു ദേശമെന്ന് പറയുമ്പോൾ വളരെ വിസ്തൃതമായ ഒരു നമ്മുടെ പഞ്ചായത്ത് പോലെയോ ഒക്കെയുള്ള ഒരു സ്ഥലം വിസ്തൃതിയൊക്കെ കാണും. അപ്പോൾ അവിടെ താമസിക്ക് ജീവിക്കാൻ പറ്റാത്തവണ്ണം സമ്പത്തുകൾ വർദ്ധിച്ചു. ആ അപ്പോൾ അപ്പം സഹോദരങ്ങൾ തമ്മിൽ അകൽച്ച വന്നു. അവിടുന്ന് വേറെ ദേശത്ത് സഹോദരനെ പറഞ്ഞു വിടേണ്ടി വന്നു. അപ്പോൾ സഹോദരൻ ഒറ്റയ്ക്കാകുമല്ലോ എന്ന് പറഞ്ഞാണ് സഹോദരനെ ഇത് അബ്രഹാം പറഞ്ഞ് ഒറ്റയ്ക്ക് വരാൻ പറഞ്ഞപ്പോൾ, കുടുംബത്തെയും കൂട്ടി വരാൻ പറഞ്ഞപ്പോൾ സഹോദരൻ്റെ മകനെയും കൂടെ കൂട്ടിക്കൊണ്ട് ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോൾ അന്ന് ദൈവം പറഞ്ഞത് കേട്ടില്ല. അന്ന് അത് ദൈവം ക്ഷമിച്ചു. തൽക്കാലം അവനും ആരെങ്കിലും ഉണ്ട് അവനും നന്നാകട്ടെന്ന് വിചാരിച്ചു. അപ്പോഴിപ്പം ഇവിടെ വന്നപ്പോഴെന്താ, സമ്പത്തിൽ ലക്ഷ്യം വെച്ചപ്പോൾ അതൊക്കെ സ്വീകരിച്ചപ്പോൾ അവിടുന്ന് അകലേണ്ടി വന്നു, അവരുമായിട്ട് തന്നെ അകലേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ ശിക്ഷ. മൂന്നാമത്തെ ശിക്ഷയാണ് ഒരു വലിയ ദുരന്തം ഇന്നും ലോകം അനുഭവിക്കുന്നത്. ഞാനിപ്പം ഇതൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ചിലർക്ക് അത് വിഷമം തോന്നും. അങ്ങനെ വിഷമം തോന്നിയിട്ട് കാര്യമില്ല, ഉള്ള കാര്യമാണ്, എല്ലാവരെയും അല്ലല്ലോ ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള ചുരുക്കം ചിലരെയാണ്. എന്തുവാ ഹാഗാർ, ഹാഗാർ എന്ന ഒരു തലവേദന അതിനും എടുത്ത് അബ്രഹാം തലയിൽ കയറ്റി. അവിടുന്ന് കിട്ടിയത് ഈജിപ്തിൽ നിന്ന് ഫറവോ കൊടുത്തത് ആർക്കാ? സാറായിക്ക് സാറായിക്ക് തോഴിയായിട്ട് കൊടുത്തതാണ്. അവൾ വലിയ സുന്ദരിയാണ്, അപ്പോഴാ കൊടുത്തതാണ്. അതിനെയും കൂടെ കൊണ്ട് വരേണ്ടി വന്നു. ഇനിയും സാറായിക്ക് കൂടെ ഇനിയും ഹാഗാറിനെയും കൂടെ ഒരുപാട് വേലക്കാരികളെ കൊടുത്തു. പക്ഷേ ഇത് ഏറ്റവും സുന്ദരിയായിരുന്നു, അവളായിരുന്നു പ്രധാന തോഴി. അപ്പോൾ അതിനെയും കൂടെ അബ്രഹാം അബ്രഹാം ചുമക്കേണ്ടി വന്നു. അപ്പോൾ ആ അതിൽ കൊണ്ട് എന്താണ് തെറ്റ് വന്നത്? അതിലുണ്ടായതാണ് ആദ്യത്തെ സന്തതി ആരാ? ഇസ്മായിൽ. അപ്പോൾ സാറായി പ്രസവിക്കാത്തതുകൊണ്ട് വന്ധ്യയായതുകൊണ്ട് അവളും സമ്മ പറഞ്ഞു കൊടുത്തു, ഇവളെ അങ്ങ് ഇവളോട് ചേരുക, അങ്ങനെ ഒരു സന്തതി ഉണ്ടാകട്ടെ, അതപ്പോൾ എനിക്ക് കിട്ടുമല്ലോ, അവളെനിക്ക് തരും, എൻ്റെ തോഴിയല്ലയോ. ഏ അപ്പോൾ അങ്ങനെ ഉണ്ടാകുമെന്ന് വിചാരിച്ചു. പക്ഷേ സാധിച്ചില്ല, അതും നടന്നില്ല. ഹാഗാർ ആ രീതിയൊക്കെ അങ്ങ് മാറ്റി. കാര്യം കണ്ടപ്പോൾ ഒരു കുഞ്ഞിനെ കിട്ടുക കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ ആ യജമാനത്തിയോടുള്ള സ്നേഹം അങ്ങ് വിട്ടു. സാ ഹാഗാർ യജമാനത്തിയാകാനാണ് പിന്നെ പരിശ്രമിച്ചത്. അപ്പോഴങ്ങനെ ഇസ്മായിലിൽ വന്ന് എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്രശ്നമാണെന്ന് പറഞ്ഞത്? പ്രശ്നമാണെന്ന് പറഞ്ഞത് ഇസ്മായിലിയരാണ് ഇന്നത്തെ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ മുസ്ലിങ്ങളെ ഇന്ന് ലോ മുഴുവനുമല്ല, അതിൽ തന്നെ എക്സ്ട്രീമിസ്റ്റുകൾ ഒരുപാടുണ്ടല്ലോ, എക്സ്ട്രീമിസ്റ്റുകൾ ഒരുപാടുണ്ട്, ധാരാളമുണ്ട്. പണ്ടത്തേലൊക്കെ ഉള്ളതുപോലെയല്ല, ഓരോ വർഷങ്ങൾ കഴിയും തോറും അതിൻ്റെ ശതമാന രീതി റേഷ്യോ തോത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു പല രാജ്യങ്ങളിലും പലയിടത്തും തലവേദനയായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ചോദിക്കും, നമ്മുടെ കേരളത്തിൽ അങ്ങനെയല്ല വന്നത്. കേരളത്തിൽ ടിപ്പുവിൻ്റെ കാലം വരെ വലിയ കുഴപ്പമില്ലാതാണ് അവർ നല്ല എല്ലാവരും ഒത്തൊരുമിച്ച് വസിച്ചിരുന്ന കാലമാണത്. ടിപ്പുവിൻ്റെ കാലത്ത് അവർ ഒരു ഒരുപാട് ആൾക്കാർ ഇല്ലായിരുന്നു മുസ്ലിങ്ങൾ. ഒരുപാട് ഭീഷണിപ്പെടുത്തി കൊന്നും വെട്ടിയും കുത്തി എല്ലാം അവരെ ഒരുപാട് ദ്രോഹിച്ച് ഇവിടുത്തെ മറ്റ് ജനങ്ങളെ, അമുസ്ലിങ്ങളെ, അതും പ്രത്യേകിച്ച് ക്ഷത്രിയർ, ബ്രാഹ്മണർ, ക്രിസ്ത്യാനികൾ, നായന്മാർ, ഈ സമുദായങ്ങളെയായിരുന്നു കൂടുതൽ ദ്രോഹിച്ച. വലിയ ധനിക വർഗങ്ങളെ, ധനികരെ മാത്രം അവരെ ബലാത്കാരമായിട്ട് അവരെ മുസ്ലിങ്ങളാക്കി മതത്തിൽ ചേർത്തു. അപ്പോൾ അവരുടെ സ്വഭാവ വിശേഷം ഇന്നും ആ അവരുടെ ആ രക്തം മറ്റുള്ളതാണ്, ഈ സെമിറ്റിക് രക്തമല്ല. മുസ്ലിങ്ങളെന്ന് പറയുമ്പോൾ സെമിറ്റിക് രക്തമാണ്. ഇവിടെ അബ്രഹാം മാതക തന്നെയാണ്, സെമിറ്റിക്കാണ്. സെമിറ്റിക് രക്തത്തിന് പല സവിശേഷതകളുണ്ട്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് അതിനെ അതിനെപ്പറ്റി. അപ്പോൾ ആ അത് അപ്പോൾ ഇങ്ങനെ ഇവിടെ ഉണ്ടായ ഈ സങ്കര സമൂഹത്തിൽ അങ്ങോട്ട് ചേർക്കപ്പെട്ടത് അവർ അവർക്ക് അവരുടെ ആ പഴയ ആ മഹിമയും നോബിലിറ്റിയും എല്ലാം ഉണ്ട്, തറവാടിത്തവും എല്ലാം ഉണ്ട്. അത് ആണ് ഇപ്പോഴേ എത്രയോ നല്ല മനുഷ്യരെ മുസ്ലിങ്ങളെ കാണുന്നത്. അപ്പം നമ്മൾ ഓർക്കണം, അവർ സെമിറ്റിക് ബ്ലഡിൽ വന്നതല്ല അവർ. അതുകൊണ്ടാണ് സെമിറ്റിക് ബ്ലഡിൽ വരുന്നത് ദോഷമായിട്ടുള്ളതാണ്. ഇത്രയും നല്ല ഞാൻ കണ്ടിട്ടുള്ള ക്രിസ്ത്യാനികളെക്കാളും എനിക്ക് ഇടപെട്ടുള്ള എനിക്ക് കൂടുതലും സ്നേഹിതരും എല്ലാം മുസ്ലിങ്ങളാണ്. പക്ഷേ അവർ ക്രിസ്ത്യാനികളെക്കാളും ഒക്കെ ഏറ്റവും നല്ല മനുഷ്യരായിരുന്നു. എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച്, ഞാനും ഒരുപാട് സ്നേഹിച്ച്, എന്ത് എന്ത് കാര്യത്തിന് ഏതാപത്തിലും എല്ലാം അവർ ദുഃഖത്തിലും എല്ലാം അവർ സഹായിക്കുന്നവരായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവരായിരുന്നു എനിക്ക് ഞാൻ പഠിക്കുന്ന കാലത്ത് എല്ലാം അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ പിന്നെ അന്നത്തെ കാലത്ത് ഇങ്ങനെ എക്സ്ട്രീമിസ്റ്റുകളില്ല, തീവ്രവാദികളില്ല. അത് ഇപ്പോഴാണ് കൂടി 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 വരുന്നത്. അപ്പോഴതിൽ ഒരു സമൂഹം ഒരു കുറച്ച് ശതമാനം അങ്ങനെ ആയിപ്പോയി. അപ്പോൾ ഞാനിത് പറയേണ്ടി വന്നത് ഇപ്പം പറയേണ്ടി വന്നതാണ് ഈ കാര്യത്തിൽ, അല്ലാതെ എല്ലാവരെയും അല്ല. അപ്പോൾ ഇന്നും നമ്മൾ സമൂഹം പറയും, മുസ്ലിങ്ങളെന്ന് പറയുമ്പോഴവർ ആ വെറുക്കപ്പെടേണ്ടുന്നവരാണ് എന്നൊക്കെ എല്ലാവരും പറയും, എല്ലാ സമുദായക്കാരും പറയുന്നുണ്ട്, മതക്കാരും. അവരുടെ ഈ ഒരു കുറച്ച് പേരുടെ സ്വഭാവമുണ്ട്. മറ്റേത് ഇന്ന് മറ്റ് മതസമൂഹങ്ങളിൽ ഇല്ലാത്തത്ര ശുദ്ധ മനസ്ഥിതി, ഹൃദയ നൈർമല്യതയൊക്കെ അവർക്കുണ്ട്. ദൈവത്തിൻ്റെ കാര്യം പോട്ടെ, മതത്തിൻ്റെ കാര്യം പോട്ടെ, മനുഷ്യരെന്നുള്ള നിലയിൽ ഞാൻ എപ്പോഴും പറയും. അതുകൊണ്ട് എല്ലാവരെയും കാടടച്ച് വെടിവെക്കേണ്ടത് ആവശ്യമില്ല, എല്ലാവരെയും എന്ത് അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ടെന്ന് ആവശ്യമില്ല. വളരെ നല്ല മനുഷ്യത്വമുള്ള മനുഷ്യരുണ്ട് നമ്മളെക്കാളുമൊക്കെ എന്ന് തന്നെ എനിക്ക് ധൈര്യമായിട്ട് പറയാൻ കഴിയും. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. മറ്റുള്ളതൊക്കെ അബദ്ധ പ്രചരണങ്ങളാണ് എന്ന് പറയും. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മൾ സ്വന്തം യുക്തിയിൽ ദൈവം ഉൾപ്പെടുത്താത്ത, ദൈവം ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ നമ്മൾ സ്വീകരിക്കാൻ പോകരുത്. നമ്മൾ ദൈവത്തെ മറന്ന് ആകരുത്. അപ്പോൾ അബ്രഹാം ഭാര്യയോട് സ്വന്തമായ സകലത്തോടും കൂടി ഈജിപ്തിൽ നിന്ന് വീണ്ടും നെഗവിലേക്ക് പോയി. ഇവിടെ നെഗവ് എന്ന് പറയുന്നത് കാനാൻ ദേശത്തിൻ്റെ സ്ഥലമാണ്. കൂടെ ലോത്തും ഉണ്ടായിരുന്നു. അപ്പോൾ അബ്രഹാമിന് ധാരാളം കന്നുകാലികളും സ്വർണവും വെള്ളിയും ഉണ്ടായിരുന്നു. അവൻ നെഗവിൽ നിന്ന് ബഥേൽ വരെയും ബഥേലിനും ആയിക്കും വിടയ്ക്കും താൻ മുൻപ് കൂടാരം അടിച്ചിരുന്ന ആ സ്ഥലത്ത് ആദ്യമായി ബലിപീഠം പണിതതുമായ സ്ഥലം വരെ യാത്ര ചെയ്തു. അവിടെ അബ്രഹാം കർത്താവിൻ്റെ നാമം വിളിച്ച് അപേക്ഷിച്ചു. കർത്താവിൻ്റെ നാമം വിളിച്ച് അപേക്ഷിക്കുന്ന ഇവിടെ രണ്ടാമത്തെ ഇത് സംഭവമാണ്. ആദ്യത്തെ സംഭവം പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ, ഇപ്പോൾ ഞാൻ വായിച്ചത് പതിമൂന്നാം അധ്യായമാണ്. പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ എട്ടാമത്തെ വാക്യത്തിലെ അവസാനത്തെ ഭാഗമാണ്. അവിടെ ബലിപീഠം പണിത് ബലിയർപ്പിച്ച് കർത്താവിൻ്റെ നാമം വിളിച്ചു. അപ്പോൾ ഏകദൈവ വിശ്വാസം അപ്പോഴാണ് കർത്താവ് ഈ അബ്രഹാം സ്വീകരിക്കുന്നത്. അതുവരെയും വിഗ്രഹാരാധകനായിരുന്നു, വിഗ്രഹമുണ്ടാക്കി സമ്പാദിക്കുന്നയാളായിരുന്നു അതൊക്കെ. അപ്പം നമ്മൾ അപ്പോൾ ഇവിടെയും ഈജിപ്തിൽ നിന്ന് തിരിച്ച് വന്നപ്പോഴും അബ്രഹാമിന് അവിടെ അവിടെ പഴയ സ്ഥലത്ത് ചെന്നു, അവിടെ കൂടാരമടിച്ചു, അവിടെ ബലിപീഠം പണിതു.
കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിച്ചെന്ന് പറഞ്ഞാൽ അവിടെ ബലി അർപ്പിച്ചു. അപ്പം നമുക്ക് നന്മയുണ്ടാകുമ്പോൾ, നന്മയായിട്ട് വരുമ്പോൾ ദൈവത്തെ ഓർക്കണം. അത് ഓർക്കത്തില്ല. നമ്മൾ പുറപ്പാടിലുമൊക്കെ ഇനി അങ്ങോട്ട് കാണാൻ പറ്റും, നിയമാവർത്തനമൊക്കെ പഠിക്കുമ്പോഴും ആ പുസ്തകങ്ങളൊക്കെ പഠിക്കുമ്പോഴും നമ്മളുടെ സമൃദ്ധിയിൽ സുഖത്തിൽ ദൈവത്തെ അങ്ങ് മറക്കും. കാരണം എൻ്റെ നേട്ടം, എൻ്റെ കഴിവ്, എൻ്റെ ബുദ്ധി വൈഭവം, എൻ്റെ ബലം, ഇതൊക്കെ കൊണ്ട് ഞാൻ നേടിയതാണ്. കർത്താവിൻ്റെ കാര്യം അങ്ങ് മറക്കും. കർത്താവാണ് ഇത് നിനക്ക് ശക്തി തന്നത്, ഇതെല്ലാം കൂട്ടി തന്നത് എന്ന് നമ്മൾ ചിന്തിക്കത്തില്ല. നമ്മളങ്ങനെ ചിന്തിക്കണം, നമ്മുടെ മനസ്സ് അങ്ങോട്ട് പോകണം. കർത്താവ് അതാണ് ആഗ്രഹിക്കുന്നത്, അതിനാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. കർത്താവ് ചെയ്യുന്ന നന്മ, ദൈവം ചെയ്യുന്ന നന്മകളെ സ്വീകരിച്ച് കർത്താവിനെ എപ്പോഴും സ്തുതിച്ച് സ്തുതിക്കണം. അല്ല വേറൊന്നും ആഗ്രഹിക്കുന്നില്ല. കർത്താവിനെ അങ്ങ് സ്നേഹിക്കണം. അതുപോലെ കർത്താവ് നമ്മളെ സ്നേഹിച്ചതുകൊണ്ടാണ് നമുക്കിതൊക്കെ തന്നത്, സ്നേഹിക്കുന്നതുകൊണ്ടാണ് എന്നുള്ളത് നമ്മളങ്ങ് മറന്നു പോകും. അപ്പോൾ അബ്രഹാത്തിനെ നമുക്ക് ഒരു, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞ പോലെ കുറ്റം പറയാൻ ഒട്ടും പറ്റത്തില്ല. നമ്മളെയാണ് കുറ്റം പറയേണ്ടുന്നത്. നമ്മൾ ഇത്രയൊക്കെ ആയിട്ട് തന്നെ ഇത്രയൊക്കെ പഠിച്ചു വളർന്നു, അതിൽ തന്നെ ജീ ആ വിശ്വാസം തന്നെ ജീവി ജനിച്ചു ജീവിച്ചു, എന്നിട്ട് നമ്മൾ എല്ലാം മറക്കുന്നു. അപ്പം അവിടെ ഇനി പതിമൂന്നാം അധ്യായത്തിൽ വരുമ്പോൾ പറയുന്നുണ്ട്, ഈ സ്വന്തം യുക്തിയിലും ബുദ്ധിയിലുമൊക്കെ നേടിയതെല്ലാം അവിടെ ഇനിയും വീതം വയ്ക്കുകയാണ്. കർത്താവ് അവിടുന്ന് വിളിച്ച് അവിടുന്ന് എല്ലാം വീതം വെച്ച് ഇഷ്ടം പോലെ അങ്ങ് കൊടുക്കുക. വീതം വയ്ക്കുകയല്ല, ഇഷ്ടം പോലെ നീ എടുത്തു, ഉപേക്ഷിക്കേണ്ടി വരുന്നു. നമുക്കങ്ങനെയുള്ള ഒരു അവസ്ഥ, ഇങ്ങനെയുള്ള നേരായിട്ടുള്ള മാർഗത്തിലൂടെ സമ്പാദിക്കാത്തത് ഉണ്ടാകുന്ന സമ്പാദ്യവും സന്തോഷവും സുഖവും ഒക്കെ ഒരു സമയത്ത് ഇല്ലാതാകും, മുഴുവനായിട്ട് നശിക്കും. പകരം ക്ലേശങ്ങൾ ഒരുപാടുണ്ടാകുകയും ചെയ്യും അതിൻ്റെ കൂടെ തന്നെ. അതാണ് നമ്മൾ ഈ ഭാഗത്ത് നിന്ന് കൂടുതലും മനസ്സിലാക്കേണ്ടുന്നത്. അപ്പോൾ നമ്മൾ പതിമൂന്നാം അധ്യായത്തിൽ നമ്മൾ ഇതിപ്പോൾ വായിച്ചു. നമ്മൾ പതിമൂന്ന് നാല് നാലാം വാക്യം അവസാനത്തെ ഭാഗം ബി ബി എന്ന് പറഞ്ഞാൽ അവസാനത്തെ ഭാഗം, രണ്ട് ഭാഗമുണ്ട് അവിടെ. ആ വാക്യത്തിന് നാലാമത്തെ വാക്യത്തിന് അത് അവസാനമാണ് പറയുന്നത്, നാലാമത് ബി. അവിടെ കർത്ത അബ്രഹാം കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിച്ചു. അപ്പോൾ നമുക്ക് പ്രിയപ്പെട്ടവരെ, നമുക്ക് ഉപസംഹരിക്കാം പ്രാർത്ഥനയോടുകൂടി. അഞ്ചാം വാക്യം മുതൽ അടുത്ത വീഡിയോയിൽ നമ്മൾക്ക് ചെയ്യാം. പതിമൂന്ന് അഞ്ച് മുതൽ. അപ്പോൾ നമ്മുടെ ചിന്ത എപ്പോഴും നമ്മളെ ഇത് ഭരിക്കട്ടെ. ദൈവം അനുവദിക്കുന്നത് മാത്രം നമ്മൾ സ്വീകരിക്കുക, അതിന് മാത്രം ആഗ്രഹിക്കുക, ദൈവം അറിയാത്തതൊന്നും ആഗ്രഹിക്കാതിരിക്കുക. നമുക്കതിൻ്റെ വേണ്ട ഉടമസ്ഥാവകാശം നമുക്ക് വേണ്ട, അത് നമ്മുടെയല്ല, മറ്റുള്ളവരുടെയാണ്, അല്ലെങ്കിൽ പിശാചിൻ്റെയാണ്. അപ്പോൾ അത് നമുക്ക് ദോഷത്തിനായിട്ട് വന്ന് ഭവിക്കും. അത് നമുക്ക് സ്വസ്ഥമായിട്ട് അനുഭവിക്കാൻ ഒരിക്കലും കിട്ടത്തില്ല. നമുക്ക് സ്വസ്ഥത ഉണ്ടാകത്തതുമില്ല. സ്വസ്ഥമായ ജീവിതം നമ്മൾക്ക് ഒരു കിട്ടാക്കനിയായിട്ട് മാറുകയും ചെയ്യും, അത് കൈവശമുള്ളിടത്തോളം കാലം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമുക്ക് ദൈവത്തോട് ആശ്രയിക്കാം, നമുക്ക് ദൈവാശ്രയത്തിൽ സമർപ്പിക്കാം. ദൈവം അനുവദിക്കുന്ന കർത്താവെ, അവിടുന്ന് അനുവദിക്കുന്നത് മാത്രം ഞങ്ങൾക്ക് മതി. എല്ലാം അവിടുന്ന് ഞങ്ങൾക്ക് തന്നത് തന്നെ ഞങ്ങളുടെ യോഗ്യതയാലല്ല, അവിടുത്തെ ദാനങ്ങളാണ്. അതുകൊണ്ട് അവിടുത്തെ ദാനമായിട്ടാണ് അവിടുന്ന് ഞങ്ങൾക്ക് ഇതെല്ലാം തന്നിട്ടുള്ളത്. ഞങ്ങളുടെ കഴിവോ നീതിബോധമോ, നമ്മളെ നിയമാവർത്തനത്തിലൊക്കെ പറയുന്നുണ്ട്, നിൻ്റെ ഹൃദയ പരമാർത്ഥത കൊണ്ടോ നീതിബോധം കൊണ്ടോ ഒന്നും ഞാൻ തന്നതല്ല ഈ ദേശങ്ങളും ഈ സുഖ ഈ ഫലഭൂയിഷ്ഠമായ ദേശങ്ങളും സ്വർണവും വെള്ളിയും സ്വത്തുക്കളും എല്ലാം ആ ജനതയ്ക്ക്. പിന്നെ ഞാൻ എൻ്റെ കനിവ് കൊണ്ട് നിനക്ക് തന്ന ദയ തോന്നി തന്നതാണ്, നീ എൻ്റെ ജനം ആയിരിക്കാൻ വേണ്ടി. അപ്പോൾ കർത്താവ് നമ്മളെ അതിന് നമ്മുടെ ഹൃദയത്തെ ഒരുക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ആ പ്രാർത്ഥനയോടുകൂടി നമ്മൾക്ക് ഇനിയുള്ള കാലം കഴിയാം. നമുക്ക് സ്തോത്രം, ഹല്ലേലൂയ. അവിടുത്തെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. സ്തോത്രം, ആമീൻ.